ശ്രീ വിനു കിരിയത്ത്, കാര്യങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെടുകയാണോ അതോ മോശമാവുകയാണോ? നേരത്തെ ശ്രീ സജിൻ ബാബു പറഞ്ഞതുപോലെ പഴയ കാലത്ത് ഞാൻ വലിയ ആളാണ് എന്നൊരു വല്ലാത്ത ചിന്ത, ബാക്കി എല്ലാവരും എൻ്റെ അത്ര വരില്ല, മറ്റുള്ളവരോട് പുച്ഛം എന്ന ആ മനോഭാവം എനിക്ക് തോന്നുന്നു പുതിയ തലമുറയാകുമ്പോൾ നമ്മൾ എല്ലാവരും ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരാണ്, അവിടെ വലിപ്പച്ചെറുപ്പങ്ങളല്ല എന്നുള്ള നിലയിലേക്ക്. ഇപ്പോൾ ചെറിയ കുട്ടികൾ, ഇപ്പോൾ ആൽബർട്ട്സ് കോളേജിലെ കുട്ടികൾ എന്ന് പറയുന്നത് പോലെ വലിപ്പച്ചെറുപ്പങ്ങൾ എന്നുള്ളത് മറന്ന് നമ്മളെല്ലാവരും ഒരുമിച്ച് വർക്ക് ചെയ്യാണ്, ഇതൊരു ടീം വർക്കാണ്. ആ നിലയിലേക്ക് ഈ സിനിമയിലെയും വർക്ക് കൾച്ചർ മാറുമോ അല്ലെങ്കിൽ മാറുന്നുണ്ടോ?
ഒരിക്കലും നോക്കൂ, പഴയ ഞാനിപ്പം എൻ്റെ ഫസ്റ്റ് സിനിമ ചെപ്പ് കിലുക്കണ ചങ്ങാതി, അതിനകത്ത് ബോബി കൊട്ടാരക്കര ഒരു നല്ല റോള് കൊടുത്തു ഞങ്ങൾ. അത് കഴിഞ്ഞിട്ട് നസീർ, കോട്ടയം നസീർ, നാദിർ ഷാ, സോറി നവാസ്, സൈനുദ്ദീൻ, ഇങ്ങനെ ഒരുപാട് പേര് സിനിമയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത് എൻ്റെ ബ്രദറാണ്. കിരിയത്ത് ബ്രദേഴ്സിൻ്റെ സിനിമയിലാണ് നസീർ ഏറ്റവും കൂടുതൽ അഭിനയിച്ചിരിക്കുന്നത്, കോട്ടയം നസീർ. അത് കഴിഞ്ഞിട്ട് മാട്ടുപ്പെട്ടി മച്ചാൻ എന്ന സിനിമ ഞാൻ നിർമ്മിച്ച അതിൻ്റെ 35-ാം ദിവസം കൊട്ടാരക്കര സീന തിയേറ്ററിൽ ഞാനും അമ്പിളിച്ചേട്ടനും നവാസും നസീറും ജോസ് തോമസും ഉൾപ്പെടെ ചെല്ലുമ്പോൾ ബോബി കൊട്ടാരക്കര വീട്ടിൽ ട്രീറ്റ് തന്നപ്പോഴാണ് സത്യം ഞാൻ അറിയുന്നത് ബോബി കൊട്ടാരക്കര അബ്ദുൾ അസീസാണെന്ന്. അതുവരെ ഞങ്ങൾക്ക് പുള്ളിയുടെ മതം അറിയില്ല. മലപ്പുറം ഹാജി മഹാനായ ജോജി എന്ന സിനിമ എഴുതിയവരാണ് ഞങ്ങളൊക്കെ. ഒരു വാക്കുകൊണ്ട് പോലും ആരെയും വേദനിപ്പിച്ചിട്ടില്ല. എല്ലാ മതസ്ഥരും ഒരുമിച്ച്, നസീർ സാറും മധു സാറും എല്ലാം ഒരു കാറിൽ ട്രാവൽ ചെയ്തിരുന്ന കാലമുണ്ടായിരുന്നു സിനിമയിൽ. ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന കാലമുണ്ടായിരുന്നു. ബഹദൂർ കായൊക്കെ ഞങ്ങളുടെ എത്രയോ സിനിമകളിൽ അഭിനയിച്ചിരിക്കുന്നു. ഞങ്ങളിലില്ല. പക്ഷേ ഇപ്പോൾ നേരത്തെ ബഹുമാനപ്പെട്ട ഷുക്കൂർ പറഞ്ഞതുപോലെ രാഷ്ട്രീയക്കാർ എൻ്റെ ഉൾപ്പെടെ മനസ്സിലേക്ക് അടിച്ചേൽപ്പിക്കുന്നു നീ ഹിന്ദുവാണെന്ന്. ഇപ്പോൾ ഞാൻ Asif Ali യെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. തിരിച്ചായിരുന്നെങ്കിൽ എനിക്ക് പൊങ്കാല ആയിരുന്നേനെ. ഞാൻ പുഴു എന്ന സിനിമയുടെ ഇഷ്യൂ വന്നപ്പോൾ ഞാൻ മമ്മൂക്കയെ സപ്പോർട്ട് ചെയ്താണ് ഞാൻ സത്യസന്ധമായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ സ്മൃതി ഇറാനി ഒരു കലാകാരിയായിട്ടും സ്മൃതി ഇറാനിയിൽ നിന്ന് അവാർഡ് വാങ്ങിക്കില്ല എന്ന് പറഞ്ഞ Ramesh Narayan ഇന്നലെ വരെ ജയ് ആയിരുന്നെങ്കിൽ ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് അയാളെ സംഘിയാക്കി. പൂന്താനം പറഞ്ഞ പോലെ 2 നാൾ ദിനം കൊണ്ടൊരുത്തനെ സംഘിയാക്കുന്നതും ബാക്കി ഞാൻ പറയുന്നില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇതിവിടെ വർഗീയ അങ്ങ് മാക്സിമം സിനിമയിൽ ഇപ്പോഴും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ. പക്ഷേ ഓഡിയൻസിലുണ്ട്. ഈ സോഷ്യൽ, ഞാനിപ്പോൾ mathrubhumi പത്രം വായിക്കുന്നു, എനിക്ക് അതിനകത്തുള്ള കമൻറ്റ് എൻ്റെ മനസ്സിലാണ് പതിയുന്നത്. പക്ഷേ ഈ ചാനലിൽ വരുന്ന എൻ്റെ കമൻറ്റ് കമൻറ്റ് ബോക്സിലാണ് വരുന്നത്. ഈ ചാനലുകൾ കമൻറ്റ് ബോക്സുകൾ ആദ്യം സ്റ്റോപ്പ് ചെയ്ത് നോക്കൂ, ഇവിടെ പകുതി വർഗീയത ഇല്ലാതാവും. കമൻറ്റ് ബോക്സുകൾ എന്തിനാണ്? എനിക്കത് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഇവരാരെങ്കിലും കാണുന്നുണ്ടോ? ഞാനും കാണാറില്ല. ഒരുപാട് തെറികളൊക്കെ ആദ്യമൊക്കെ നമുക്ക് വല്ലാണ്ട് വിഷമം തോന്നി. ഇപ്പം അത് ശ്രദ്ധിക്കാറില്ല. കാരണം ഒരു ജോലി ഇല്ലാത്തവരായിരിക്കുമല്ലോ കുത്തിയിരുന്ന് ഈ കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഈ വർഗീയത പറയണ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടം തോന്നി. ഇത് എവിടേക്കാണ് നമ്മുടെ നാടിൻ്റെ പോക്ക്? അതാണ് ബഹുമാനപ്പെട്ട ഷുക്കൂർ പറഞ്ഞത്. ഇത് രാഷ്ട്രീയക്കാരാണ്. ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നോക്കൂ, സ്മൃതി ഇറാനിയും ഒരു കലാകാരിയായിരുന്നു. ആ കലാകാരിയിൽ നിന്ന് വാങ്ങിക്കുന്നതിനകത്ത് രാഷ്ട്രീയം വേണ്ട.
ബഹുമാനപ്പെട്ട പ്രസിഡന്റായിരുന്ന രാംനാഥ് കോവിന്ദ്, അദ്ദേഹം ഏജ്ഡ് ആയതുകൊണ്ട് കുറേ പേർക്ക് കൊടുത്തില്ല, അതിനു മുമ്പേ എല്ലാം പ്രസിഡന്റായിരുന്നു കൊടുത്തതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ അതേ Ramesh Narayan ഇന്ന് ഇവിടെ ഇത്രയും അവഹേളിക്കപ്പെട്ടില്ലേ? ഒന്ന് ആലോചിച്ചു. അതാണ് കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറയുന്നത്. അപ്പം നമ്മൾ കലാകാരന്മാരെ അവാർഡിന് വില കൊടുക്കുക, ആര് തരുന്നു എന്നുള്ളതല്ല. വലിയവർ തന്നെ, ഈ വലിയവരില്ല, എല്ലാവരും വലിയവരാണ്. എനിക്ക് ഞാൻ തന്നെയാണ് വലുത്. കാരണം ഞാൻ അധ്വാനിച്ച് ജീവിക്കുകയാണ്, ഞാൻ ആരുടെ മുമ്പിൽ ചെന്ന് കൈ നീട്ടുന്നില്ല. അപ്പം ഞാൻ തന്നെയാണ് എനിക്ക് വലുത്. അങ്ങനെ എല്ലാവരും ചിന്തിക്കുക കലാകാരന്മാരെ. പിന്നെ ഒരാൾ കൊണ്ട് ഒരു സിനിമയും ചെയ്യാൻ പറ്റില്ല.
അതൊരു ടീം വർക്കാണ്.
ലൈറ്റ് ബോയ് തൊട്ട് ഡ്രൈവർ തൊട്ട് സംവിധായകൻ തൊട്ട് നിർമ്മാതാവ് തൊട്ട് ഓഡിയൻസ് ഉൾപ്പെടെയാണ് ഒരു സിനിമ വിജയിക്കുന്നത്. അഹങ്കാരം ഒന്നിനും ഒരു പരിഹാരമല്ല, തകർച്ചയിലേക്ക് തന്നെ നയിക്കും.
ശരി,
ഇതൊരു നല്ല സന്ദേശവും കൂടെയാണ്.
ഒരു വരിയ സാറിന്റെ സ്പിരിറ്റിനോട് പൂർണ്ണ യോജിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ സെക്യുലറൈസേഷൻ പറയുമ്പോൾ അത് മുസ്ലിം ഐഡന്റിറ്റിയുടെ അദൃശ്യവൽക്കരണമാകരുത്, അല്ലെങ്കിൽ ഇൻവിസിബിലൈസേഷൻ ആകരുത്. ഉദാഹരണം, നമ്മുടെ കമൽ സാർ പറയാറുണ്ട്, എൻ്റെ പേര് കമാലുദ്ദീൻ എന്നാണ്, ഞാൻ പക്ഷേ കമലിനെ പറയാറുള്ളൂ. അങ്ങനെ കമൽ സാർ പറയുന്നത് നമ്മുടെ പരാജയമാണ്. നമ്മളെന്ന് പറഞ്ഞാൽ പൊതുസമൂഹത്തിന്റെ പരാജയമാണ്. താൻ ഏത് ഐഡന്റിറ്റി ആകാം, മുസ്ലിം ആകാം, ക്രിസ്ത്യാനിയാ, ഹിന്ദു ആകാം, ഇനി വിശ്വാസി അല്ലാത്തതാകാം, നമ്മുടെ ഐഡന്റിറ്റി മറച്ചു വെക്കാൻ ഒരു സമൂഹം പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഭരണഘടനയുടെ, നമ്മുടെ സംസ്കാരത്തിന്റെ പരാജയമാണ്. അപ്പൊ ഈ ഇൻവിസിബിലൈസേഷൻ അല്ല, അല്ലെങ്കിൽ അദൃശ്യവൽക്കരണമല്ല മതേതരത്വം എന്ന് പറഞ്ഞാൽ. ഞാൻ ഈ മതേതരവാദികളോട് ബഹുമാനപൂർവ്വം വിയോജിക്കുന്നത് എങ്ങനെയാണ്, നാളെ കമൽ സാറിന് കമാലുദ്ദീൻ എന്ന് തന്റെ പേര് പറയാൻ കംഫർട്ടബിൾ അല്ലെന്ന് തോന്നുന്നെങ്കിൽ അതൊരു രാഹുൽ ഈശ്വറിന്റെയോ അഭിലാഷിന്റെയോ പരാജയം, അല്ലെങ്കിൽ വിനു സാറിന്റെയോ പരാജയമാണ്.
അല്ല, അത് വളരെ കോൺഷ്യസ് ആയിട്ട് മതത്തെ അദൃശ്യവൽക്കരിക്കാൻ ആകണമെന്നില്ലല്ലോ.
അപ്പം
ഇപ്പൊ ഇദ്ദേഹം പറയുമ്പോഴാണ് അദ്ദേഹം ഈ ബോബി കൊട്ടാരക്കരയുടെ ശരിക്കും പേര് അബ്ദുൾ അസീസ് ആണെന്ന്
കറക്റ്റ് കറക്റ്റ് നമ്മളാരും
സത്യം എനിക്കറിയാം.
എനിക്കറിയാവുന്നു.
അതെ എനിക്കും അറിയില്ലായിരുന്നു.
പക്ഷെ നമ്മൾ ബോബി കൊട്ടാരക്കരയുടെ ഒരു തമാശ കേട്ടിട്ട് ചിരിക്കാതിരുന്നിട്ടില്ലല്ലോ.
കറക്റ്റ് കറക്റ്റ്. പക്ഷെ അവിടെ കറക്റ്റ് അല്ല, അവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പലപ്പോഴുമേ ഞാൻ ഒരുപാട് മുസ്ലിം കമ്മ്യൂണിറ്റിയോട് ഇന്ററാക്ട് ചെയ്യുന്നുണ്ട്, അത് അവർക്കും അറിയാം.
അത് അദ്ദേഹം ഹിന്ദു ആണോ മുസ്ലിം ആണോ ക്രിസ്ത്യാനോ ആണോ എന്നുള്ളത് നോക്കിയിട്ടല്ലല്ലോ ആള് ചിരിക്കുന്നത്.
പക്ഷെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പലപ്പോഴും മുസ്ലിം നമ്മുടെ യുവത്വം അവരുടെ ഐഡന്റിറ്റി മറച്ചു വെക്കുന്നു എന്ന ചിന്തയിലേക്ക് ചിലരെങ്കിലും വിഷമം കൊണ്ടായിരിക്കും പോകുന്നത്. അത് നമ്മുടെ പരാജയം, നമ്മുടെ എന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ പരാജയമാണ്, അതിലേക്കല്ല. അപ്പം മതേതരത്വത്തിന്റെ പേരിൽ മുസ്ലിം ഇൻവിസിബിലൈസേഷൻ അല്ല, അദൃശ്യവൽക്കരണമല്ല, പകരം എല്ലാ ഐഡന്റിറ്റിയും സെലിബ്രേറ്റ് ചെയ്യണം എന്നുള്ള കാര്യത്തിലേക്ക് വേണം. അപ്പം കമാലുദ്ദീൻ സാർ അല്ലെങ്കിൽ കമൽ സാർ നമ്മുടെ അഭിമാനമാണ്. അദ്ദേഹത്തിന്റെ ഈ പുഴയും കിടന്നൊക്കെ എത്രയോ കണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ജിഷ്ണുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത സിനിമ നമ്മൾ ജിഷ്ണുവൊക്കെ എൻ്റെ അടുത്ത സുഹൃത്താണ്, അല്ലെങ്കിൽ നമ്മുടെ ഭാവന അടക്കം പലരും വന്നൊരു സിനിമയാണ് സിദ്ധാർത്ഥ അടക്കം.
നമ്മൾ
അപ്പോൾ മുസ്ലിം ഐഡന്റിറ്റിയെ ഇൻവിസിബിലൈസേഷൻ അല്ല, അദൃശ്യവൽക്കരണമല്ല മതേതരത്വം, നമ്മുടെ മതസൗഹാർദ്ദമാണ്, ബഹുസ്വരതയാണ്. അതുകൊണ്ട് സെക്കുലറിസത്തിന്റെ പേരിൽ ആരെയും ഞങ്ങൾ മതേതരവാദികളാണെങ്കിൽ ഞങ്ങളുടെ മുസ്ലിം ഐഡന്റിറ്റി കാണിക്കരുത്, ഞാൻ ഉള്ളിലേക്ക് വെക്കണമെന്ന ചിന്ത പോകരുത് എന്നും കൂടി ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
അല്ല, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. കമലിൻ്റെ ആയുഷ്കാലം എന്ന സിനിമ എഴുതിയത് ഞങ്ങളാണ്. ആ സിനിമ എഴുതുമ്പോൾ ഞങ്ങൾ കൊടുങ്ങല്ലൂർ പോയി ഡെയിലി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നാണ് മിക്ക ദിവസവും ഭക്ഷണം കഴിക്കുന്നത്. ഞാൻ പറഞ്ഞു എനിക്ക് മസ്ജിദ് ഒന്ന് കാണണം, കാരണം ഞാൻ കണ്ടിട്ടില്ല. കാരണം ആദ്യത്തെ മസ്ജിദ് അതാണെന്ന് അദ്ദേഹം നമ്മളെ കൊണ്ട് കാണിച്ചു. ഈ കമാലുദ്ദീനാണെന്നൊക്കെ ഈ പറഞ്ഞ പോലെ അറിയാം. അദ്ദേഹത്തിൻ്റെ ഇഷ്യൂ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്താണ് സംസാരിച്ചത്. കാരണം നമുക്ക് സത്യസന്ധമായിട്ട് സംസാരിക്കാം. സിനിമ കലാകാരന്മാരുടെ ഇടയിൽ ഇല്ലെങ്കിലും ജനങ്ങളുടെ ഇടയിൽ വർഗീയത കൂടി വരികയാണ്.
തീർച്ചയായും അത് ആശങ്കാജനകമായിട്ടുള്ള കാര്യമാണ്.
ഭയങ്കര.